ഇന്ന് നമുക്ക് ഒരു ചക്കക്കറി ഉണ്ടാക്കാം. ഈ ചക്ക പുതിയ ചക്കയൊന്നുമല്ല, കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ എടുത്ത് വെച്ചതാണ്. മഴ കൊള്ളാത്ത ചക്കയെടുത്ത് അതിൻ്റെ കുരു കളഞ്ഞ് ഫ്രീസറിൽ വെച്ചതാണ് ഈ ചക്ക. ഇങ്ങനെ സിബ്ലോക്കിലിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. ചക്കയില്ലാത്ത കാലത്ത് കഴിക്കാലോ, എങ്ങനെയുണ്ടാവും എന്ന് നോക്കിയാണ് ഞാൻ എടുത്ത് വെച്ചത്. ചക്കയ്ക്ക് ഒരു കേടും പറ്റിയിട്ടില്ല. ഇനി നമുക്ക് സാധാരണ ചക്കക്കറി ഉണ്ടാക്കുന്നത് പോലെ ചക്കക്കറി ഉണ്ടാക്കാം. ഇനി ഇത് കഴുകി വാരി കുക്കറിൽ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും 3/4 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇത് 2 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഞാൻ എടുത്തു വെച്ചത് മഴ കൊള്ളാത്ത നല്ല മൂത്ത ചക്കയാണ്. അത് നല്ല വൃത്തിയോടുകൂടി പറിച്ചെടുത്ത് ഫ്രീസറിൽ വെച്ചതാണ്. ഇത് കറിയുണ്ടാക്കി കഴിച്ചപ്പോഴാണ് മനസ്സിലായത് കുറച്ച് കൂടുതൽ തന്നെ എടുത്ത് വെക്കാമായിരുന്നു എന്ന്. ഇനി ഇത് 3 ആവി വന്ന ശേഷം കുക്കർ തുറന്നു നോക്കാം. ഇതിലേക്ക് ചെറിയ മുറി തേങ്ങയും 3 ചെറിയ ചുവന്നുള്ളിയും 4 വെളുത്തുള്ളിയും 1 നുള്ളി ജീരകവും അര ഗ്ലാസ് വെള്ളമൊഴിച്ച് ഒന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരയ്ക്കേണ്ട, ഒരുവിധം ഒതുക്കിയെടുത്താൽ മതി. ഇനി ഇത് കുക്കർ തുറന്ന് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വർഷം ചക്കയുണ്ടായാൽ എല്ലാവരും ഇതുപോലെ എടുത്തു വെച്ച് നോക്കൂ. ചക്കയില്ലാത്ത കാലത്ത് നമ്മൾ ചക്ക കഴിക്കുമ്പോൾ എത്ര കഴിച്ചാലും മതിയാവില്ല. ചക്ക എടുത്തു വയ്ക്കുമ്പോൾ അറിയില്ലായിരുന്നു ചക്കയ്ക്ക് സ്വാദുണ്ടാകുമോ എന്ന്. ചക്ക എടുത്ത് കറി വെച്ച് കഴിക്കുമ്പോഴാണ് അറിയുന്നത് ചക്കയുടെ സ്വാദ്. ഇനിയിപ്പോൾ ചക്ക കിട്ടണമെങ്കിൽ ചക്ക മൂത്ത് വരണം. അതുവരെ ക്ഷമയോട് കാത്തിരിക്കണം. ഇനി ജീരകത്തിൻ്റെ പച്ചച്ചുവ മാറാൻ വേണ്ടി കുക്കറൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം മൂടി തുറന്ന് ഇളക്കി കൊടുക്കാം.
ചക്കക്കുരു എടുത്തു വെച്ചിട്ടില്ലായിരുന്നു. ചക്കക്കുരുവിന് എടുത്തു വെച്ചാലും കുറേ നാൾ ഇരിക്കുമ്പോൾ മധുരമുണ്ടാവും. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ തേങ്ങയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വറുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ച് ഇളക്കിയെടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുത്താൽ ചക്കക്കറി റെഡിയായി. ഈ വീഡിയോ എല്ലാവരും കണ്ട് ചക്ക ഇങ്ങനെ എടുത്ത് വെച്ച് കഴിച്ചു നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ തീർച്ചയായും കിട്ടും.